അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ ചില സുന്നി പണ്ഡിതന്മാർ പ്രസംഗത്തിൽ പറയും, ശനിയാഴ്ച ഡ്രസ്സ് എടുക്കരുത്, അതേമാതിരി ഞായറാഴ്ച ഡ്രസ്സ് എടുക്കരുത്, പിന്നെ ചൊവ്വാഴ്ച ഡ്രസ്സ് എടുക്കരുത്. ഇങ്ങനെ ഈ മൂന്ന് ദിവസങ്ങളിൽ, അത് ആഴ്ചയിൽ മൂന്ന് ദിവസം, ഈ മൂന്ന് ദിവസങ്ങളിൽ ഡ്രസ്സ് എടുക്കരുത്, നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകും, നിങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ ആര് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഇതിപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ കേൾക്കണുണ്ട്, ഇങ്ങനത്തെ വീഡിയോകളെല്ലാം കാണുന്നുണ്ട്. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ അറിയണല്ലോ. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം, കാണാം അവരെന്താ പറയണമെന്ന് നോക്കാം. ഏ അതേമാതിരി നമുക്ക് ഇയാളുടെ പേരൊന്നും എനിക്കറിയില്ല, നമ്മൾ കേട്ട് നോക്കുക. ഇനി വസ്ത്രം എടുക്കാൻ പോകുന്നവർ ഈ മനുഷ്യൻ പറയുന്നത് കേൾക്കുക, എന്നിട്ട് അതനുസരിച്ച് നിങ്ങൾ ഒരു പ്രയാസം വരാത്ത രീതിയിൽ വസ്ത്രം എടുക്കുക. ഏതായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്ന് കാണാം.
നല്ലത്. ശനിയാഴ്ച വസ്ത്രമെടുത്താൽ രോഗങ്ങൾ ഉണ്ടാകാൻ കാരണമാകും. ഇനി ഞായറാഴ്ചയാണ് വസ്ത്രമെടുക്കുന്നതെങ്കിൽ ദുഃഖവും ടെൻഷനും ഉണ്ടാകാൻ കാരണമാകും. തിങ്കളാഴ്ചയാണെങ്കിൽ ബർക്കത്തും ഐശ്വര്യങ്ങളും ഉണ്ടാകും. ചൊവ്വാഴ്ചയാണെങ്കിൽ തീ കത്തിയോ അല്ലെങ്കിൽ കളവ് പോവൽ കൊണ്ടോ ആ വസ്ത്രം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ബുധനാഴ്ചയാണെങ്കിൽ ആയുസ്സിലും അതേപോലെ തന്നെ അറിവിലും വർധനവുണ്ടാകും. വ്യാഴാഴ്ചയാണെങ്കിൽ ആഗ്രഹങ്ങൾ നിറവേറാനും അതേപോലെ പുതിയ വസ്ത്രങ്ങൾ ലഭിക്കാനും കാരണമാകും. വെള്ളിയാഴ്ചയാണെങ്കിൽ സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനും കാരണമാകും. ഇതൊക്കെ ശ്രദ്ധിക്കൽ വളരെ നല്ലതാണ്.
അപ്പം ശനി, ഞായർ, ചൊവ്വ, തിങ്കൾ, ബുധന്, വ്യാഴം, വെള്ളി, ഈ നാല് ദിവസങ്ങളിൽ ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റഹ്മത്തും ബർക്കത്തും നിങ്ങൾക്ക് അഭിവൃദ്ധിയും അതേമാതിരി പണം ഇല്ലാത്തവർക്ക് പണം ഉണ്ടാകും. നീ നീ ഇപ്പം പറഞ്ഞ ആളാ അതാണ് പറയുന്നത്. അതേമാതിരി ശനി, ഞായർ, തിങ്കൾ ഇതിൽ നിങ്ങൾക്ക് രോഗം ഉണ്ടാകും, ആ എടുത്ത ഡ്രസ്സ് കത്തിപ്പോകും, പിന്നെ അതുപോലെ ആ ഡ്രസ്സ് കളവ് പോകും, പിന്നെ നിങ്ങൾക്ക് പല പ്രയാസങ്ങളും ഈ മൂന്ന് ദിവസം ഡ്രസ്സ് എടുത്താലുണ്ടാകും എന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. ഇതൊക്കെ ആര് പറഞ്ഞതാണെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞങ്ങൾക്ക് മുന്നിലെത്തിക്കാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനൊക്കെ ഉണ്ടോയെന്ന് ആർക്കറിയാം. ഇതൊക്കെ ആരാ പറഞ്ഞത്? നമ്മളെ നബി പറഞ്ഞിട്ടുണ്ടോ അങ്ങനെയൊക്കെ? എനിക്കറിയില്ല കേട്ടോ, അറിയാത്തത് കൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് safvansaqafiന്റെ ഒരു വീഡിയോ ഉണ്ട്.
അത് വലിയൊരു വീഡിയോ ആണ്. അത് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചൊവ്വാഴ്ചയും ഞായറാഴ്ചയും ശനിയാഴ്ചയൊന്നും ഡ്രസ്സ് എടുക്കാൻ പോവില്ല, ആ രീതിയിൽ കേട്ടു.
ഈ പുതിയ വസ്ത്രം വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. വസ്ത്രം വാങ്ങുമ്പോൾ ചില ദിവസങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കണം. സാധാരണ നമ്മൾ വസ്ത്രം വാങ്ങുമ്പോൾ ഏത് ദിവസം തിരഞ്ഞെടുക്കല്? അതിപ്പോ നമുക്ക് ഒഴിവുള്ള ദിവസം പോയി നമ്മൾ തിരഞ്ഞെടുക്കണം അല്ലേ? ജോലിയൊന്നും ഇല്ലാത്ത ഞായറാഴ്ച ദിവസമാണെങ്കിൽ, അല്ലെങ്കിൽ ഇക്കാക്ക എന്നാ ജോലിയില്ലാത്ത ജോലിയുള്ളത് ഞായറാഴ്ച ദിവസമാണ്, അതല്ലെങ്കിൽ ശനിയാഴ്ച ദിവസമാണ്, അതല്ലെങ്കിൽ ഉച്ചന്റെ ശേഷമാണ്. ആ ദിവസം നോക്കിയാണ്ട് ആ സമയം നോക്കിയാണ് നമ്മൾ വസ്ത്രം വാങ്ങാൻ പോകും. പക്ഷേ ഒരു വിശ്വാസി വസ്ത്രം വാങ്ങുമ്പോഴും ഓരോ വിശ്വാസി ശ്രദ്ധിക്കണം. കാരണം എന്താ? പരിശുദ്ധമായി ദീൻ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ തൈബ ഉസ്താദ് പഠിപ്പിക്കുകയാണ്, ശനി ദിവസമില്ലേ പുതിയ മുണ്ട് ധരിക്കലും ഗുണമ ഗുണമുള്ളതല്ല സഹോദരാ അത് വാങ്ങലോ. വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കണം പ്രിയപ്പെട്ടവരെ. ഇതൊക്കെ വിശ്വാസികൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ശനി ദിവസങ്ങളിൽ നിങ്ങൾ പുതിയ വസ്ത്രം ധരിക്കരുത് എന്നാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ ശനി ദിവസമില്ലേ പുതിയ മുണ്ട് ധരിക്കലും ഗുണമുള്ളതല്ല സഹോദരാ അത് വാങ്ങലോ. ശനിയാഴ്ച ദിവസം പുതിയ വസ്ത്രം വാങ്ങാൻ പോകുന്നത് ഗുണമുള്ളതല്ല എന്ന് മഹാനായ തൈബ ഉസ്താദ് പഠിപ്പിക്കുകയാണ്. പിന്നെയോ അങ്ങനെ നിങ്ങൾ വാങ്ങി ധരിച്ചാൽ ധരിക്കുന്ന സമയത്തൊക്കെയും ജസദിൽ അസുഖം വരും എന്നുള്ളതോ പറയുന്നേ. ചില ആളുകൾ ചോദിക്കൂല, ഉസ്താദേ ശനിയാഴ്ച വസ്ത്രം വാങ്ങിയാലെന്താ, ശനിയാഴ്ച പുതിയ വസ്ത്രം വാങ്ങിയാലെന്താ ഉസ്താദേ, ശനിയാഴ്ച പുതിയ വസ്ത്രം ധരിച്ചാൽ എന്താണ് ഞങ്ങൾക്ക് വരാനുള്ളതെന്ന് ചോദിക്കുന്നവരോട് തൈബ ഉസ്താദ് പറയട്ടെ, ധരിക്കുന്ന സമയത്തൊക്കെയോ ജസദിൽ അസുഖം വരും എന്നുള്ളതോ പറയുന്നേ. മഹാന്മാരായ മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്, ശനിയാഴ്ച ദിവസം പുതിയ വസ്ത്രം ധരിച്ചവരാരാണ്, പുതിയ വസ്ത്രം വാങ്ങിയവരാരാണ്, അവരുടെ ജസദിന് അവരുടെ ശരീരത്തിന് എപ്പോഴും രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുമെന്നാണ്. അവരുടെ ശരീരത്തിന് എപ്പോഴും രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുമെന്ന് മഹാനായ ഇമാം ബഹുമാനപ്പെട്ട തൈബ ഉസ്താദ് നമ്മെ പഠിപ്പിക്കുകയാണ്. തീർന്നിട്ടില്ല, ഞായറാഴ്ചയും ഗുണമില്ലതോ വാങ്ങുന്നത് ഒഴിക്കേണ്ടതാണ് പുതിയതെന്നൊടുക്കുന്നത്. ചൊവ്വാഴ്ചയും ഗുണമുള്ളതല്ലെന്നുണ്ട് പല നാശവും അതിനാൽ വരാനിടയുണ്ടേ. തീ വീണ നശിക്കേണ്ടതാണ് മുണ്ട്, മോഷ്ടിച്ചു കൊണ്ടോ പോകുവാനിടമുണ്ട്. അത് മാത്രമല്ലതോ നീ ധരിച്ചാൽ പിന്നെ അമ്മപ്പഴം നൊഴി യാതിരിക്കോ പൊന്നേ. പ്രധാനപ്പെട്ട കാര്യമാണ് തൈബ ഉസ്താദ് നമ്മെ പഠിപ്പിക്കുകയാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ, ഞായറാഴ്ച ദിവസങ്ങളിൽ, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ വസ്ത്രം എടുക്കാൻ വസ്ത്രം എടുക്കാൻ പോകുന്നത് നല്ലതല്ല. പുതിയ വസ്ത്രം ധരിക്കുന്നത് നല്ലതല്ല. കാരണം എന്താണെന്നറിയോ? അങ്ങനെ നിങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ ചൊവ്വാഴ്ചയും ഗുണമുള്ളതല്ലതെന്നുണ്ട്, പല നാശവും അതിനാൽ വരാനിടയുണ്ട്. ആ ഒരു കാരണം കൊണ്ട് പല നാശങ്ങളും നിങ്ങളെ തേടി വരുമെന്നാണ്. ഇനിയിപ്പോ ഏത് ദിവസം എടുക്കാം? ഞായറാഴ്ചയും പറ്റൂല, ശനിയാഴ്ചയും പറ്റൂല, ചൊവ്വാഴ്ചയും പറ്റൂല. ആകെ ഒഴിവുള്ള ദിവസം അതാ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ എടുക്കാം.
ആ, അങ്ങനെ എടുക്കാം.
മറ്റുള്ള ദിവസങ്ങളിൽ സൗകര്യമാണെങ്കിൽ അങ്ങനെ.
അതെ, അങ്ങനെ എടുക്കാം.
ഏതായാലും പുതിയ വസ്ത്രം വാങ്ങല്ലേ, നമ്മൾ ധരിക്കാനല്ലേ, അതൊക്കെ നോക്കണം നമ്മളെ. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. തഴവ ഉസ്താദ് വീണ്ടും പറയട്ടെ, അങ്ങനെ നമ്മൾ ചൊവ്വാഴ്ച വസ്ത്രം എടുക്കുന്നവരെ, ചൊവ്വാഴ്ച വസ്ത്രം പുതിയ വസ്ത്രം എടുത്ത് ധരിക്കുന്നവരെ, അത് മാത്രമല്ലതു നീ ധരിച്ചാൽ പിന്നെ നമ്മൾ പറയാം, ഉസ്താദേ അങ്ങനെ ധരിച്ചാൽ എന്ത് വരാനാ, അങ്ങനെ ധരിച്ചാൽ എന്ത് വരാനാ എന്ന് പറയുന്നവരില്ലേ? അമ്മപ്പഴം മൊഴിയാതിരിക്കോ പൊന്നേ, നിങ്ങളെ ജീവിതത്തിൽ നിന്ന് ദുഃഖങ്ങൾ മാറൂല, നിങ്ങളെ ജീവിതത്തിൽ നിന്ന് സങ്കടങ്ങൾ മാറൂല, നിങ്ങളെ ജീവിതത്തിൽ നിന്ന് പ്രയാസങ്ങൾ അല്ലാഹു മാറ്റിത്തരൂല. പുതിയ വസ്ത്രം ധരിക്കുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് എന്താ വരാം? ഒരു സന്തോഷം വരും അല്ലേ? അതിപ്പോ വെള്ളയാണെങ്കിലും ഏത് നിറാണെങ്കിലും മാഷാ അല്ലാഹ് പുതിയ വസ്ത്രം ധരിക്കുമ്പോ ഒരു സന്തോഷമാണ്. പക്ഷേ ഈ ദിവസങ്ങളാണോ നിങ്ങൾ വസ്ത്രം എടുക്കാൻ തിരഞ്ഞെടുത്തത്? തുണി ഷോപ്പിൽ പോയിട്ട് ഈ ദിവസമാണ് നിങ്ങൾ വസ്ത്രം ധരിച്ച് എടുക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. ഇനി തുണി ഷോപ്പുകാരെ എന്നോട് ദേഷ്യം പിടിക്കണം വേണ്ട. ഞാൻ മഹാന മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചത് തയ്യിബ് ഉസ്താദ് പറഞ്ഞത് ഇൻഷാ അല്ലാഹ് ഇവിടെ പറഞ്ഞു തരാന്ന് മാത്രം. അപ്പൊ ഈ ദിവസങ്ങളിലാണോ നിങ്ങൾ വസ്ത്രം എടുത്തത്? നിങ്ങളുടെ പിറകെ എപ്പോഴും ദുഃഖം പിടികൂടുമെന്നാണ്. വസ്ത്രം ധരിക്കുമ്പോ സന്തോഷമല്ലേ ഉണ്ടാവേണ്ടത് അല്ലേ? വസ്ത്രം ധരിക്കുമ്പോ നമുക്ക് വല്ലാത്ത സന്തോഷമാണല്ലോ വേണ്ടത്. വിശ്വാസിയുടെ വസ്ത്രം അതാണ് നമ്മൾ പറയുന്നത്. വസ്ത്രം ഇപ്പൊ ഏത് ദിവസം എടുക്കുക, ഏത് ധരിക്കുക, അതൊക്കെ ചെയ്യാം. അതൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നിട്ട് വേണോ? പല ആളുകൾ അങ്ങനെ ചോദിക്കും. പക്ഷെ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് വിശ്വാസിയുടെ വസ്ത്രമാണ്. അപ്പൊ വിശ്വാസിയുടെ വസ്ത്രമാകുമ്പോൾ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട പല കാരണങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്.
അതെ, അപ്പൊ ഞാൻ ചോദിക്കുന്നത് വിശ്വാസിയും അവിശ്വാസിയും എന്ന് പറഞ്ഞിട്ട് ആൾക്കാരുണ്ടോ? ഇതിപ്പോ എല്ലാവർക്കും ഒരേ ഇതന്നെയല്ലേ വരിക? വിശ്വാസികൾ മാത്രം എടുത്ത ആ ദിവസങ്ങളിൽ എടുത്താൽ പ്രശ്നവും പ്രയാസവും, മറ്റുള്ളവർ എടുക്കുമ്പോൾ ദിവസങ്ങളെടുത്ത പ്രയാസം പ്രശ്നമില്ല എന്നാ പറയുന്നത്.
ഇതൊക്കെ ആരാ പറഞ്ഞതെന്ന് വെച്ചാൽ തായവസാദ് പറഞ്ഞതാണ് കേട്ടോ, വേറെ ആരും പറഞ്ഞല്ല, തായവസാദ് പറഞ്ഞതാണ്. ഇനിയിപ്പോ ഞാനിങ്ങനെ ആലോചിക്കുന്നതല്ല, ഈ ഞായറാഴ്ച കല്യാണം കഴിച്ച എത്രയും കാലങ്ങളിലൊക്കെ ഞായറാഴ്ച നമ്മളെ വിശ്വാസികളുടെ കല്യാണം തന്നെ ഇഷ്ടംപോലെ കഴിഞ്ഞിട്ട് ആ കുട്ടികൾക്കൊക്കെ ഇപ്പൊ രോഗം കഷ്ടപ്പാടായിട്ട് കിടക്കുക. അതേമാതിരി പെരുന്നാൾ ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ വരുന്നില്ലേ, പെരുന്നാളിന് നമുക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? ഇവർ ഈ വർത്താനം ഈ സംസാരം കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? രോഗം വരുവച്ചിട്ട് എന്താല്ലേ ഇവരൊക്കെ എന്തൊക്കെ പറയണമെന്ന് അവർക്ക് തന്നെ അറിയില്ല. എന്തൊക്കെ കേൾക്കണമെന്ന് നമ്മളെപ്പോലത്തെ ആളുകൾ ബുദ്ധികളായിട്ടിത് കേൾക്കുക, അത്ര തന്നെ. ഏതായാലും നന്നാവും നോക്കിക്കോളി. അസ്സലാമു അലൈക്കും.